Neyyar Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഒരു പാറ അപ്പാണ് കേട്ടോ. അപ്പോൾ വന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഇവിടെ ഞാൻ രാത്രി ചൂണ്ട കെട്ടിയിട്ടു. അപ്പോൾ ചൂണ്ടയ്ക്കകത്ത് മീനെങ്ങാനും പെട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നോക്കിയേക്കോ. അതായത് നാല് ചൂണ്ടയോളം കെട്ടിയിട്ടു. ഒരു ചൂണ്ട ഇതാ കിടപ്പുണ്ട്. ഒരു ചൂണ്ട ഇതാ കിടപ്പുണ്ട്. ഇനിയുണ്ട്. ആ ഒരു ചൂണ്ട ഇതാ കിടപ്പുണ്ട്. യെസ്, നമുക്ക് നോക്കാം കേട്ടോ. യെസ്, എന്തോ ഉണ്ട് കേട്ടോ. നോക്കട്ടെ, കണ്ടോ, ടൈറ്റായി ഇപ്പോൾ. ഇതിനകത്ത് മീനുണ്ട് കേട്ടോ. യെസ്, മീൻ വരുന്നുണ്ട് ഗൈസ്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അവസാനത്തെ ചൂണ്ട, ഇത് അവസാനത്തെ ചൂണ്ട. എൻ്റെ അമ്മ, ഇതെന്തോന്ന്? എൻ്റെ അമ്മ, അത് ചാക്ക് കിട്ട്. ഗൈസ്, ഈ ഒരു ചെറിയ മീനും കൊണ്ട് ഞാൻ എന്തായാലും വീട്ടിലോട്ട് പോകുന്നില്ല. അവനെ രക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇവൻ്റെ എവിടെ ചൂണ്ടയിരിക്കുന്നത് നോക്കാം. എന്നിട്ട് നമുക്ക് അവനെ റിലീസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇതിനെ ജീവനോടെ വിടാം. ഓക്കെ, നമ്മൾ ചൂണ്ടയിൽ നിന്ന് എടുത്ത് വിട്ടേക്കാം. അപ്പോൾ ഇവിടോട്ട് അവനെ വിടാം. രക്ഷപ്പെട്ടു ഗൈസ്. ഇതാണ് ചൂണ്ട റിലീസാക്കി. ബാക്കി ചൂണ്ടകള് അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഒരു സാധനം വലയും വീശിയേക്കാം കേട്ടോ. ഈ ചൂണ്ട പണി കിട്ടിയുണ്ടോ? ചൂണ്ട മീൻ പിടിച്ച് അങ്ങനെ വളച്ച് കളഞ്ഞു.